الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر كبيرا، والحمد لله كثيرا، وسبحان الله بكرة وأصيلا. لا إله إلا الله، ولا نعبد إلا إياه، مخلصين له الدين ولو كره الكافرون. لا إله إلا الله وحده، صدق وعده، ونصر عبده، وأعز جنده، وهزم الأحزاب وحده. لا إله إلا الله، والله أكبر. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أصحاب سيدنا محمد وعلى أزواج سيدنا محمد وعلى ذرية سيدنا محمد وسلم تسليما كثيرا كثيرا.
السلام عليكم ورحمة الله وبركاته. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏവർക്കും ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. സ്നേഹം തുളുമ്പുന്ന ഹൃദ്യമായ ബലിപെരുന്നാൾ സന്തോഷങ്ങൾ നേരുന്നു. വിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ രണ്ട് ആഘോഷ ദിനങ്ങളാണ് ചെറിയ വലിയ പെരുന്നാൾ സുദിനങ്ങൾ. ഇരു പെരുന്നാൾ സുദിനങ്ങളുടെ
വർഷാന്തമുള്ള മടങ്ങി വരൽ വഴി സന്തോഷവും അതോടൊപ്പം മടങ്ങിയെത്തുന്നത് കൊണ്ടാണ് മടക്കം എന്ന് അർത്ഥമുള്ള ഔദ് എന്ന പദത്തിൽ നിന്ന് സന്തോഷം എന്ന അർത്ഥം വരുന്ന ഈദ് നിഷ്പന്നമായത്. സുഭിക്ഷവും സ്വാദിഷ്ടവുമായ അന്നപാനാദികൾ കഴിച്ചും അനുവദനീയമായ വിനോദങ്ങളിൽ ഏർപ്പെട്ടും ആഘോഷിക്കേണ്ട ദിനങ്ങളാണ് പെരുന്നാൾ സുദിനങ്ങൾ. എന്താണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന പാഠം? ഒരാൾ യഥാർത്ഥ വിശ്വാസിയും പരിപൂർണ ദാസനുമാകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ, ആ സൃഷ്ടാവായ റബ്ബിന്റെ മുമ്പിൽ സർവസ്വവും സമർപ്പിക്കുന്ന സമയത്താണ് അവനൊരു പരിപൂർണ ദാസനാകുന്നത്, യഥാർത്ഥ വിശ്വാസിയാകുന്നത്. അതാണ് ഈ പെരുന്നാളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത്. കാരണം സർവസ്വ സമർപ്പണത്തിന്റെ തിളക്കമാർന്ന ഏടുകളായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും കുടുംബവും. അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു. ആ കുടുംബത്തെ പരാമർശിക്കാതെ ഓർക്കാതെ ഒരു ബലിപെരുന്നാളും കടന്നു പോകുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ തൗഹീദ് തിരിച്ചറിഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കുടുംബത്തിനോടാണ് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇത് കേട്ട് കുടുംബം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞതെന്താണെന്നറിയോ? ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹീം. ഓ ഇബ്രാഹിമേ, നാളിതുവരെ ആരാധിച്ചു പോന്നിരുന്നതായ എന്റെ ഇലാഹിനെ അവഗണിക്കുകയാണോ നീ? ലഇല്ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ.
നിന്റെ ഈ നിലപാട് നിർത്തിയില്ല എങ്കിൽ, നിന്റെ ഈ നിലപാടിന് മാറ്റമുണ്ടാക്കുന്നില്ല എങ്കിൽ ഞാൻ നിന്നെ കല്ലെറിഞ്ഞു കൊല്ലും കേട്ടോ. അങ്ങനെയാണ് പ്രതികരിച്ചത്. നിങ്ങൾ മുസ്ലിമാകണം എന്ന ആ ഒരു പ്രഖ്യാപനം നടത്തിയതിൻ്റെ പേരിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ധാരാളം നഷ്ടങ്ങൾ ഉണ്ടായത്. ഒരുപാട് പരീക്ഷണത്തിന് വിധേയരാകേണ്ടി വന്നത്, കുടുംബാംഗങ്ങൾ എതിരാകേണ്ടി വന്നത്, നാടും നഗരവും എതിരാകേണ്ടി വന്നത് നിങ്ങൾ ഏക ഇലാഹിനെ വിശ്വസിക്കണം, മുസ്ലിമാകണം എന്ന് പ്രഖ്യാപിച്ച കാരണത്താലാണ്. യഥാർത്ഥ അഗ്നി പരീക്ഷണത്തിന് വിധേയരാകേണ്ടി വന്നതും അതുകൊണ്ടാണ്. ദുഷ്ടനായ അക്രമികാരിയായ നമ്രൂദി എന്ന രാജാവ്, ആ രാജാവിൻ്റെ വലിയ കിങ്കരന്മാരെ കൊണ്ട് തന്നെ ഒരു വലിയ അഗ്നികുണ്ടാരം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നിട്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാട്ടുകാരായ ആ നാട്ടിലെ ജനങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് മതകീയ ഭ്രാന്താക്കി മാറ്റുകയാണ്. എത്രത്തോളം അറിയോ? അവരുടെ രോഗം മാറാൻ, അവരുടെ മക്കളുടെ രോഗം മാറാൻ നിർമ്മിക്കാൻ പോകുന്ന അഗ്നികുണ്ടാരത്തിലേക്ക് ഒരു കൊള്ളി വറക് അവർ നേർച്ചയാക്കുമായിരുന്നു. അത്രത്തോളം ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഇബ്രാഹിം നബിക്ക് നേരെ തിരിച്ചുവിടുകയാണ്. ദൈവങ്ങളുടെ പേരും പറഞ്ഞ് പുണ്യപ്രവൃത്തിയായി ചിത്രീകരിച്ചിട്ട് ചിലർ സാധുക്കളെ അറുംകൊല ചെയ്യുന്ന കാഴ്ച നമ്മുടെ ഈ വർത്തമാന കാലത്ത് തന്നെ കാണുന്നില്ലേ? ഇരിക്കട്ടെ, ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിധേയനാവുകയാണ്. ഇബ്രാഹിം നബിക്ക് നാട് വിട്ട് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഷാമിൽ നിന്ന് മിസ്റിലേക്ക് യാത്രയാവുകയാണ്. തൻ്റെ നാട്ടിലൂടെ പോകുന്ന സുന്ദരിമാരായ പെണ്ണുങ്ങളെ മുഴുവൻ തൻ്റേതാക്കി മാറ്റണം എന്ന ധാർഷ്ട്യം സ്ത്രീ ലമ്പടനായ ധിക്കാരിയായ സിനാൻ ഇബ്നു അലവാൻ എന്ന ഭരണാധികാരിയുടെ കയ്യിൽ ഇബ്രാഹിം നബിന്റെ ഭാര്യയായ സുന്ദരിയായ സാറാ ബീവി അകപ്പെടുകയാണ്. വലിയ ചരിത്രമാണത്, ഞാൻ വിശദീകരിക്കുന്നില്ല.
പക്ഷേ ധിക്കാരിയായ ആ രാജാവ് പല പ്രാവശ്യം സാറാ ബീവിയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ വിറച്ച് വിറച്ചുകൊണ്ട് നിലം പതിക്കുകയാണ്. പക്ഷേ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഭരണാധികാരി സാറാ ബീവിയെ വെറുതെ വിടുന്നു. മാത്രമല്ല, ചരിത്രത്തിൽ വലിയ പ്രശസ്തയായ, ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച മഹാമഹതിയായ ഹാജർ എന്ന അടിമയെ അവർക്ക് സമ്മാനമായി നൽകുകയാണ്. ധാരാളം സ്വർണ്ണ നാണയങ്ങളും യാത്രാ ചെലവിനുള്ള മറ്റു മാർഗങ്ങളൊക്കെ നൽകി അവരെ തിരിച്ചയക്കുകയാണ്. ഏതായിരുന്നാലും സർവ പ്രയാസഘട്ടങ്ങളിലും അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഇബ്രാഹിം നബിക്ക് ഉണ്ടാവുകയാണ്. നോക്കൂ, എത്ര പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ഇബ്രാഹിം നബി പതറിയില്ല. ആ ഉറച്ച വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പോയില്ല. എല്ലാം നേരിടാൻ തയ്യാറാവുകയാണ്. എത്രത്തോളം സ്വന്തം മകനെ വരെ അറുക്കാനൊരുങ്ങുകയാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? മുസ്ലിം വീട്ടിൽ ജനിച്ച് മഹല്ല് രജിസ്റ്ററിൽ പേരുണ്ടായാൽ നമുക്ക് ഒരു മുസ്ലിം ആവാം. പക്ഷേ അവന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോ നിസ്കാരം വളരെ കുറവാണ്, സൽക്കർമ്മങ്ങൾ വളരെ കുറവാണ്, അള്ളാഹു പൊരുത്തപ്പെടുന്ന ഒരൊറ്റ അമല് പോലും അവൻ ചെയ്തിട്ടുണ്ടാകൂല. പക്ഷെ അവൻ മുസ്ലിമാണ്, മുസ്ലിം നാമമുള്ള ആളാണ്. ഇങ്ങനെ ഉണ്ടായിട്ട് എന്ത് കാര്യമാണ്? പേരിന് മാത്രം മുസ്ലിമായാൽ പോരാ, പടച്ചവനെ പേടിക്കുന്ന വിഷയത്തിലും മുൻപന്തിയിലുണ്ടാവണം. ചിലരുടെ അവസ്ഥ എന്താണ്? വല്ല ടെൻഷനും വന്നാൽ, അതല്ലെങ്കിലോ വളരെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാൽ അവർ തേടിക്കൊണ്ടിരിക്കുന്നത്, അവർ ആഗ്രഹിക്കുന്നത് മദ്യമാണ്, അവർ ആശ്രയിക്കുന്നത് ലഹരിയെയാണ്. പടച്ചവനെ ഓർക്കുന്നതിന് പകരം മദ്യം നുണഞ്ഞുകൊണ്ട് അവർ അവരുടെ സമയം ചെലവഴിക്കുകയാണ്. ലഹരി നുണഞ്ഞുകൊണ്ട് ജീവിതം നശിപ്പിക്കുന്ന എത്ര ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരുമാണ് നമ്മുടെയൊക്കെ നാടുകളിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താ? വല്ല ടെൻഷനും വന്നാൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനമുണ്ടാവാൻ നിങ്ങൾ എന്നെ ഓർക്കൂ എന്നാണ് അള്ളാഹുവിൻ്റെ ഉണർത്തൽ. അതിനു പകരം അള്ളാഹുവിനെ ധിക്കരിക്കുകയില്ലേ ഈ കൂട്ടർ? ഓ എന്റെ മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു കലയിലും ഒരു ഏർപ്പാടിലും ഒരു വിനോദങ്ങളിലും ഒരവസരങ്ങളിലും നമ്മൾ ചെന്ന് ചാടാൻ പാടില്ല. അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ജീവിതം നമുക്കുണ്ടായിക്കൂടാ. ബലി പെരുന്നാളിന്റെ സന്ദേശം തന്നെ അതല്ലേ? എത്ര പരീക്ഷണങ്ങൾക്ക് വിധേയനായിട്ട് പോലും അചഞ്ചലമായ വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് എല്ലാ പരീക്ഷണങ്ങളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാർഗം നമ്മൾ സ്വീകരിക്കണം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കണം. നാം എങ്ങനെ ജീവിക്കുന്നോ അങ്ങനെ ആ രൂപത്തിലാണ്, അതേപോലെയാണ് നമ്മൾ മരിക്കുക. പടച്ചവനെ ഖലീലായി ജീവിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അതേ രൂപത്തിൽ തന്നെയാണ് മരണപ്പെട്ടതും. തമൂതൂന കമാ തഈശൂൻ വതുബഅസൂന കമാ തമൂതൂൻ. നിങ്ങൾ ജീവിക്കുന്നത് പോലെ നിങ്ങൾ മരണപ്പെടും, നിങ്ങൾ മരിച്ചതുപോലെയാണ് നിങ്ങൾ പുനർജനിപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഏത് രൂപത്തിലൂടെയാണോ ജീവിച്ചത് അതുപോലെയാണ് മരിക്കുക. ലഹരി നുണഞ്ഞുകൊണ്ടുള്ള ജീവിതമാണെങ്കിൽ ഈമാനില്ലാതെ മരിക്കേണ്ടി വരും. ദുനിയാവിൽ തന്നെ, ഈ ഭൗതിക ലോകത്ത് തന്നെ മറ്റുള്ളവർക്കൊരു ഭാരമായി മാറുന്ന അവസ്ഥയാണ്. ഭാര്യക്ക് അവനെ കണ്ടൂടാ, മക്കൾക്ക് കണ്ടൂടാ, ബാപ്പാക്കും ഉമ്മാക്കും കണ്ടൂടാ. ഈ ഒരു അവസ്ഥയല്ലേ? എന്തു പറഞ്ഞാലും അനുസരിക്കാത്ത, എന്തിനും എടുത്തു ചാടുന്ന, ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതിയല്ലേ ലഹരി നുണയെന്നവന്റെ സ്വഭാവം? ആ ഒരു സ്വഭാവത്തിൽ നിന്ന്, ആ ഒരു മോശമായ പ്രവൃത്തിയിൽ നിന്ന് എൻ്റെ മഹല്ലത്തിലുള്ള എല്ലാ ആളുകളും, അതല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നവരെല്ലാവരും പിന്മാറണം, മാറി നിൽക്കണം എന്ന് ബലിപെരുന്നാളിനെ സന്ദേശമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതം റബ്ബിന് വേണ്ടിയായാൽ റബ്ബ് നമുക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്. അതുകൊണ്ട് റബ്ബിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്യണം. നിസ്കാരം കൃത്യമായി നിലനിർത്തണം. ലഹരി ഉപയോഗിക്കരുത്. മദ്യത്തിന്റെ ഒരളവ് പോലും സേഫല്ല. സാധാരണ പറയില്ലേ, ഒരു തുള്ളിയെ കുടിച്ചിട്ടുള്ളൂ, ഒരു തുള്ളി ടേസ്റ്റ് നോക്കിയതാ, എന്നാൽ അതുപോലും വളരെ മാരകമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതിന് ആ വഴിയിലേക്ക് തന്നെ പോവാതിരുന്നാൽ മതി. ലാ തഖറബു സിന, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്നാ. വ്യഭിചാരം ചെയ്യരുത്, പക്ഷെ അതിന് മുന്നോടിയായി വ്യഭിചാരം ചെയ്യുന്നതായ ആ പ്രവണത ഉണ്ടല്ലോ, അതുപോലെ അതിന്റെ മുമ്പുള്ളതായ നോട്ടം, സംസാരം, മറ്റു പ്രവർത്തനങ്ങൾ, അതിലേക്ക് പോലും നിങ്ങൾ അടുത്തു പോകരുതേ എന്നാണ്
അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എത്ര കഠിനമാണ് ആ വാക്കുകളൊക്കെ.
അതുകൊണ്ട് തന്നെ അത്ര മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. ആർഭാടത്തോടുകൂടെ, അഹങ്കാരത്തോടുകൂടെ എല്ലാം മറന്നുകൊണ്ടുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം.